Education Encounter എല്ലാവർക്കും സ്വാഗതം. Keralapsc Periyar യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് ഭാരതിയാർ സർവകലാശാലയെക്കുറിച്ചും പറയുന്ന ഓഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. പെരിയാർ യൂണിവേഴ്സിറ്റിക്ക് Ugc public notice ഇറക്കിയിട്ടുണ്ട്. ഭാരതിയാർ യൂണിവേഴ്സിറ്റിക്ക് കാലിക്കറ്റ് സർവകലാശാല തുല്യത നിർത്തിക്കൊണ്ട് ഓർഡർ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നും PSCക്ക് ലഭിച്ചിട്ടില്ലെന്നാണ് PSC പറയുന്നത്. ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം, അർഹതയില്ലാത്ത പതിനായിരക്കണക്കിന് പേര് PSCയിൽ അതാത് ഇയറുകളിൽ സർവകലാശാലകളിൽ പഠിച്ചവർ ജോലിക്ക് കയറുന്നുണ്ടെന്ന് ഉറപ്പിക്കാം. Ugc അപ്രൂവലില്ലാത്ത എക്സാമ്പിളിന് ഞാൻ പറഞ്ഞില്ല, പെരിയാർ, ഭാരതിയാർ, അങ്ങനെ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ. PSC വെറും തുല്യത മാത്രമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് PSC പറയുന്ന കാര്യത്തിലോട്ട് കടക്കാം.
തുല്യതാ സർട്ടിഫിക്കറ്റ് മാത്രം വെച്ച് PSCയിൽ അനർഹരായിട്ടുള്ളവർ കയറുന്നുണ്ട്.
തുല്യതാ സർട്ടിഫിക്കറ്റോ?
ആ, തുല്യതാ സർട്ടിഫിക്കറ്റ്.
എന്ത് തുല്യതാ സർട്ടിഫിക്കറ്റ്?
തുല്യത എന്ന് പറഞ്ഞാൽ സർവകലാശാല കൊടുക്കുന്ന തുല്യതാ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ.
ആ.
അപ്പോൾ പിന്നെ അതിനൊന്നും Ugc അംഗീകാരമില്ല. ഇപ്പോൾ supremcourt ഇൽ കേസ് നടക്കുകയാണ് ഈ ഭാരതിയാർ ഉൾപ്പെടെ ഇതര സർവകലാശാല ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ.
ഉം. ആ.
അപ്പോൾ അത് ഇപ്പോൾ ഇവിടെ കേരള, MG, കാലിക്കറ്റൊക്കെ തുല്യത കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇല്ലീഗലായിട്ടാണ്, കോടതി ഇരിക്കുന്ന സമയത്ത് കൊടുക്കാൻ പാടില്ല.
ആ. ആ.
അപ്പോൾ പിന്നെ അത് നമ്മൾ വിവരാവകാശം ചോദിച്ചപ്പം PSC പറഞ്ഞിരിക്കുന്നത് പെരിയാർ യൂണിവേഴ്സിറ്റിയുടെ ഭാരതിയാറിൻ്റെ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങൾ അതിൻ്റെ നടപടി എടുത്തിട്ടില്ലെന്നാണ് PSC തന്നെ പറഞ്ഞത് രേഖാമൂലം.
ഉം. ആ. ആ.
അപ്പോൾ പെരിയാറിൻ്റെ എന്ന് പറഞ്ഞ് പബ്ലിക് നോട്ടീസ് ഇറക്കിയതാണ് Ugc. അപ്പോൾ അത് PSCക്ക് അറിഞ്ഞുകൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാണക്കേടാണ്. കാര്യം പബ്ലിക്കായിട്ട് ന്യൂസിലും വന്നതും ഇത് നോട്ടീസ് ഇറക്കി. പിന്നെ ഭാരതിയാറിന് കാലിക്കറ്റ് ഓർഡർ ഇറക്കിയിട്ടുണ്ട്.
ഉം. ഉം.
കാലിക്കറ്റ് ഓർഡർ ഇറക്കിയിട്ട് PSCക്ക് വിട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ കാലിക്കറ്റിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ കാലിക്കറ്റ് രേഖാമൂലം ഒരു തെളിവ് വന്നു രാജ്ഭവനിൽ.
ഉം.
രാജ്ഭവനിൽ റിപ്പോർട്ട് കൊടുത്ത് പിന്നെ PSC ഞങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചിട്ടില്ല. PSC കുറ്റപ്പെടുത്തിയാണ് അവർ പറയണത്, ഞങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചിട്ടില്ല, ഞങ്ങൾ ഓർഡർ ഇറക്കിയിട്ടുണ്ട്, നിങ്ങൾ വന്ന് ചോദിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഓർഡർ കൊടുക്കാത്തതെന്നാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പറയണത് അവിടുത്തെ അധികൃതർ.
ഉം. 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 ഉം.
അപ്പോൾ നമുക്ക് റിപ്പോർട്ട് തന്നിട്ടുണ്ട്. കാര്യം ഓർഡർ ഇറക്കിയിട്ട് PSC ശ്രദ്ധിക്കുന്നില്ലെന്നാണ് അവർ പറയുന്നത്.
കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് PSCയെ സംബന്ധിച്ച് ഒരു പരാതി സമർപ്പിച്ചാൽ പരാതി അതിൽ പറയുന്ന കാര്യം കഴമ്പുണ്ടോ എന്ന് നോക്കിയിട്ട് അത് നടപടിയിൽ വരുത്തുന്നതല്ലാതെ നിങ്ങളുടെ കത്തിന് മറുപടി നമ്മൾ ഇവിടുന്ന് തരാറില്ല.
ആ. അല്ല, മറുപടി തന്ന് നിങ്ങൾ നടപടി എടുത്തെന്ന് നമുക്കൊരു ഉറപ്പ് വേണ്ടേ?
ഇത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ഇങ്ങനെ ഒരു കത്ത് തന്നിരുന്നു, ഇങ്ങനെ ഒരു കാര്യം തന്നിരുന്നു, അതിന് എന്ത് നടപടി എടുത്തു എന്ന് നിങ്ങൾ ചോദിക്കണം.
ആ ആ. വിവരാവകാശം ചെയ്ത എപ്പോഴാണ് വിവരാവകാശം ആ ആ
ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി അവർ തരും.
അല്ല സാറേ, ഞാൻ ആ
അതാണ്. അല്ലാതെ നമുക്ക് ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞ സഹോദരാ, നമ്മൾ ഇതേപോലെ പരാതികളെന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് പരാതികൾ നമുക്ക് കിട്ടുന്നുണ്ട്.
ഇത് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ പ്രശ്നമാണ്.
എല്ലാത്തിനും മറുപടി നമുക്ക് നൽകാനായിട്ട് കഴിയും.
ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ വിഷയമാണ്. കാര്യം കോടതിയിൽ PSCയുടെ ഈ ഒരു അനാസ്ഥ ചൂണ്ടിക്കാണിച്ച് എന്തായിരിക്കും വിഷയം സുപ്രീം കോർട്ടിൽ?
PSCക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കോഴ്സ് അത് അംഗീകാരം കൊടുക്കാനോ അംഗീകരിക്കാനോ അല്ലെങ്കിൽ അംഗീകാരം ഒഴിവാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ അംഗീകാരം ഇത് ചെയ്യാനോ ഉള്ള ഒരു അധികാരവും PSCക്ക് ഇല്ല.
ആ അല്ല, അങ്ങനെ ചെയ്യണ്ട.
അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
അല്ല, അതിന് സാർ
നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്ക്, ശ്രദ്ധയോടെ കേൾക്ക്. ഇനി പറയുന്നത് അങ്ങോട്ട് കേൾക്ക്.
ആ ആ
അപ്പോൾ PSCയെ സംബന്ധിച്ചിടത്തോളം ഒരു കോഴ്സിനും അംഗീകാരം കൊടുക്കാനും കൊടുക്കാതിരിക്കാനും അത് റിജക്റ്റ് ചെയ്യാനോ ഒന്നിനും അധികാരം PSCക്ക് ഇല്ല. കാരണം അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങൾ അതായത് യൂണിവേഴ്സിറ്റിയുടെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ Ugc അംഗീകാരമുണ്ടോ, Ugc അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ UGCക്ക് ആ കോളേജിന് അംഗീകാരമുണ്ടോ, UGCയുടെ കോടതിക്ക് അല്ല ആ ഒരു കോഴ്സിന് അംഗീകാരമുണ്ടോ, ഇതൊന്നും PSCയെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. കാരണം എന്ന് പറഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് നമ്മുടെ അധികാര പരിധിയിൽ പെടുന്നതല്ല എന്നതുകൊണ്ടാണ്.
അതെനിക്കറിയാം. അത് അല്ല, എൻ്റെ ചോദ്യം ഇതൊന്നുമല്ല.
PSCയെ ബാധിക്കുന്നില്ല എന്നല്ല, PSCയുടെ അധികാര പരിധിയിൽ പെടുന്നതല്ല.
ആ അല്ല, എൻ്റെ ചോദ്യം
അപ്പോൾ ഒഫീഷ്യലായിട്ട് PSC ഒന്ന് കോടതിയിൽ നിന്നോ സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളിൽ നിന്നോ നമുക്ക് ഒരു ഒഫീഷ്യലായിട്ടുള്ള ഡോക്യുമെന്റ്സ്, അതായത് ഈ കോഴ്സിന് അംഗീകാരമില്ല അല്ലെങ്കിൽ ഇന്ന യൂണിവേഴ്സിറ്റിയുടെ എന്ന് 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 അയച്ചിട്ടുള്ളതെല്ലാം നമ്മളത് കൃത്യമായി പാലിക്കും.
അത് തന്നിട്ടുണ്ടല്ലോ. കണ്ണൂരിൻ്റെ ഇപ്പം അയച്ചിട്ടുണ്ട്, SNൻ്റെ അയച്ചിട്ടുണ്ട്. ആ പിന്നെ ഈ പെരിയാറിൻ്റെ ഭാരതിയാറിൻ്റെ വന്നിട്ടില്ല.
പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാ യൂണിവേഴ്സിറ്റി, ഞാൻ ചോദിക്കട്ടെ, കേരള യൂണിവേഴ്സിറ്റി ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ടോ? കേരളത്തിൽ ഇന്ത്യയിൽ മൊത്തത്തിൽ ഇത്ര ലക്ഷക്കണക്കിന് യൂണിവേഴ്സിറ്റികളുണ്ട്. ഇന്ത്യ മൊത്തം നോക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് യൂണിവേഴ്സിറ്റി ഉണ്ട്. ഈ യൂണിവേഴ്സിറ്റികളുടെ എല്ലാം കോഴ്സുകളുടെ ഡീറ്റെയിൽസും എല്ലാം വെച്ചുകൊണ്ട് ഒരു യൂണിവേഴ്സിറ്റിക്ക് ഓർഡർ ഇറക്കാൻ പറ്റുമോ?
സാർ, കോഴ്സ് നോക്കണ്ട, യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരം ഉണ്ടോയെന്ന് നോക്കിയാൽ പോരെ. അപ്പോൾ ഗൂഗിൾ അടിച്ചു കൊടുത്താൽ അതിനുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയാവുന്നതല്ലോ. കോഴ്സ് നോക്കാൻ നിൽക്കണ്ട, യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരം ഉണ്ടെങ്കിലല്ലേ കോഴ്സിന് അങ്ങനെ. ഇപ്പോൾ സുപ്രീം കോടതിയുടെ സാർ, സുപ്രീം കോടതിയുടെ ഞാൻ ഒന്ന് ആ
എൻ്റെ സഹോദരൻ, നിങ്ങൾ ചെയ്യണ്ട. നമുക്കിപ്പം ഔദ്യോഗികമായിട്ട് തന്നിട്ടുള്ള ഉണ്ട് എന്ന് പറഞ്ഞ് തന്നിട്ടുള്ള യൂണിവേഴ്സിറ്റികളുടെ ലിസ്റ്റുണ്ട്.
ആ ഉണ്ട്.
അത് വച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
എൻ്റെ കയ്യിൽ ലിസ്റ്റുണ്ട്, എൻ്റെ കയ്യിൽ ലിസ്റ്റുണ്ട് 15 മുതൽ.
അല്ലാതെ തരാത്ത കാര്യങ്ങൾ എൻ്റെ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തരുന്ന ലിസ്റ്റൊന്നും അല്ല. നമുക്ക് ഒഫീഷ്യലി യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ സർക്കാരോ തരണം.
പക്ഷെ നിങ്ങൾ അംഗീകാരം ഇല്ലാത്ത യൂണിവേഴ്സിറ്റിയൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെന്ന് തെളിവുണ്ടല്ലോ എൻ്റെ കയ്യിൽ വിവരാവകാശ പ്രകാരം. അതോടൊപ്പം തെളിവ് നിങ്ങൾ പെരിയാറിന് ഭാരതിയാറിനും PSC അംഗീകരിച്ചെന്ന് PSC തന്ന വിവരാവകാശത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
എന്ത് യൂണിവേഴ്സിറ്റി അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ Ugc അംഗീകാരം ഉണ്ടാകണം.
അങ്ങനെയല്ല പക്ഷെ പാലിച്ചിട്ടുള്ളത് തുല്യതയാണ് നോക്കുന്നത്.
ഈ അഥവാ അത് ഒരു കാര്യം അല്ല, നിങ്ങൾ അത് ഇതാണ് UGC അംഗീകാരം ഉണ്ടാകണമെന്നാണ് പറയുന്നത്.
ആ ഉം. ആ
പിന്നെ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരവസരത്തിലാണ് നമ്മൾ രണ്ടാമത് കേരളത്തിൽ അംഗീകരിക്കപ്പെട്ട യൂണിവേഴ്സിറ്റികൾ ആരെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. അതും അല്ലെങ്കിൽ നമുക്ക് ഇതും അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സർക്കാരിനോട് എഴുതി ചോദിക്കും.
അപ്പൊ ഈ അംഗീകരിച്ച യൂണിവേഴ്സിറ്റികൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങൾ കൊടുത്ത 15 മുതലുള്ള തുല്യത അംഗീകാരം ഇല്ലെന്ന്. അത് വെച്ചിട്ടല്ലേ പലരും ഇപ്പൊ കണ്ണൂർ തന്നെ നിർത്തി. എക്സാമ്പിൾ കണ്ണൂർ നിർത്തി. അതുവരെ ആ കണ്ണൂരിന്റെ തുല്യത വെച്ച് പലരും കയറിയിട്ടുണ്ടല്ലോ PSCയിൽ. കേരള കാലിക്കറ്റിന്റെ ഇട്ടിട്ടുണ്ട്.
നിങ്ങൾക്കിപ്പം ഏതെങ്കിലും പോസ്റ്റിന്റെ എന്തെങ്കിലും വെച്ചിട്ട് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ പരാതിയായിട്ട് എഴുതി കൊടുക്കാം.
അല്ല, പോസ്റ്റിന്റെ അല്ല, ഇനി കാര്യം ഇതൊരു കോടതി കേസിലിരിക്കുന്ന, ഞാൻ പെറ്റീഷണറാണ് supremcourt. അതുകൊണ്ട് എനിക്ക് നിയമം അല്ല, കോടതിയിൽ നിന്ന് തന്നെ ഒരു ഇതുണ്ട്, ബിരുദം നൽകിയാൽ പോരാ, അതിന് അംഗീകാരം വേണം.
അപ്പം നിങ്ങൾ പരാതി കൊടുക്കൂ.
ആ ബിരുദ അംഗീകാരം ഇല്ലാത്ത ബിരുദത്തിന്റെ തുല്യതയും കൊടുത്ത് PSC ജോലി കയറണമെങ്കിൽ പിന്നെ മറ്റുള്ളവർ പിന്നെ PSC എഴുതണം എന്തിനാ?
മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇപ്പം ഈ കേരളത്തിനകത്തുള്ള യൂണിവേഴ്സിറ്റികളെ പറ്റിയാണെങ്കിൽ നമുക്കൊരു ധാരണയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ഇന്ന ഇന്ന യൂണിവേഴ്സിറ്റികളുണ്ട്, അംഗീകാരം ഉള്ളത് ഏതൊക്കെയാണ്, ഇല്ലാത്തത് ഏതൊക്കെയാണ്, ഡീംഡ് യൂണിവേഴ്സിറ്റി ഏതാണ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ആ ഒഫീഷ്യൽ സൈറ്റിലോ മറ്റോ ഒക്കെ തപ്പി പെറുക്കിയൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
അപ്പൊ പിന്നെ അണ്ണാമല യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിൽ അപ്പൊ ഞാൻ ചോദിക്കട്ടെ,
പക്ഷെ എന്നാൽ ഞാൻ ചോദിക്കട്ടെ, തൊട്ടടുത്ത് കിടക്കുന്ന സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ തമിഴ്നാട്ടിലുള്ളതും ചിലപ്പോൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റും.
അപ്പൊ തമിഴ്നാട്ടിലുള്ള സ്റ്റേറ്റാണ് സാർ പറഞ്ഞത്.
പക്ഷേ ഈ
അപ്പൊ അണ്ണാമല യൂണിവേഴ്സിറ്റിക്ക് പിന്നെ ഇവിടുന്ന് ആക്ഷൻ എടുത്തല്ലോ, ആരെയൊക്കെ അടിക്കുന്നത്?
അത് ഒഫീഷ്യലായിട്ട് ഇതേപോലെ റെക്കോർഡ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ പെരിയാറിന്റെ ആക്ഷൻ എടുത്തിട്ടില്ല, പെരിയാറിന്റെ പിന്നെ നിങ്ങൾ എടുത്തിട്ടില്ലെന്നല്ലേ പറഞ്ഞു?
ഒരു ഒഫീഷ്യലായിട്ട് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങളിലെല്ലാം PSC അംഗീകാരം അത് അതിൻ്റെ ആക്ഷൻ എടുക്കുന്നുണ്ട്.
Periyar public notice, Periyar public notice UGC ഇറക്കി.
എല്ലാ
ഭാരതിയാറിന്റെ തന്നെ 2015 to 22 വരെ ഇല്ലേ, അതിലൊരിക്കലും പോലും വന്നിട്ടില്ല നോട്ടീസ്.
ഉം ഉം ഉം. ഉം. അംഗീകാരമില്ലാത്ത സമയത്ത് നടത്തുന്ന പ്രോഗ്രാം ആ കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ കോഴ്സ് നിയമപരമായിട്ട് അതിന് നിയമസാധുതയില്ല, വാലിഡ് അല്ല കോഴ്സ്.
എടുത്തിട്ടുണ്ട്.
UGCയുടെ അംഗീകാരമില്ലാത്ത വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾക്ക് അംഗീകാരം നൽകിയ മഹാത്മാഗാന്ധി സർവകലാശാലയുടെ നടപടി വിവാദത്തിൽ. 2015-16, 2016-17 അക്കാദമിക് വർഷങ്ങളിൽ ഭാരതിയാർ സർവകലാശാലയിൽ വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾ പഠിച്ചവർക്കാണ് തുല്യത നൽകിയത്. UGC മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനാൽ 2015-2022 കാലയളവിൽ ഭാരതിയാർ സർവകലാശാലയ്ക്ക് UGC അംഗീകാരം ഉണ്ടായിരുന്നില്ല. വിഷയം വിദ്യാർത്ഥികൾ MG സർവകലാശാല അധികൃതരെ അറിയിച്ചിട്ടും നടപടിയില്ല എന്നാണ് പരാതി. അഖിൽ കെ നമുക്കൊപ്പം. അഖിൽ കെ, അങ്ങനെയാണെങ്കിൽ ആ കോഴ്സുകൾ പഠിച്ച വിദ്യാർത്ഥികളുടെ കാര്യം എന്താകും? എന്തുകൊണ്ടാണ് സർവകലാശാല ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്? ഇക്കാര്യങ്ങളൊന്നും പരിശോധിച്ചില്ലേ അവർ?
സുജയ്, ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് 2016-ലാണ് ഇത്തരത്തിൽ ഈ ഭാരതീയ സർവകലാശാല അവരുടെ അധികാര പരിധിക്ക് പുറത്ത് ക്യാമ്പസുകൾ സ്ഥാപിച്ചതിനെ തുടർന്ന് UGC അവരുടെ ആ ഒരു നടപടി അല്ലെങ്കിൽ UGC അവരുടെ ആ ഒരു അംഗീകാരം റദ്ദു ചെയ്യുന്നത്. അതിൽ വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾക്ക് അംഗീകാരം ഉണ്ടാകില്ല എന്നൊരു നിലപാടാണ് UGC സ്വീകരിച്ചത്.
അംഗീകാരമില്ലാത്ത ബിരുദങ്ങൾക്ക് തുല്യത നിർത്തലാക്കി കണ്ണൂർ സർവകലാശാല. ഭാരതീയർ ഉൾപ്പെടെയുള്ള സർവകലാശാലകൾ വിദൂര വിദ്യാഭ്യാസം വഴി നൽകുന്ന ബിരുദങ്ങൾക്ക് തുല്യതയും അംഗീകാരവും നൽകുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചു. വിദ്യാർത്ഥികളുടെ തുടർച്ചയായ പരാതികളെ തുടർന്നാണ് നടപടി. കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, എന്താണ് നിലവിലെ സാഹചര്യം?
വിഷ്ണു, അംഗീകാരമില്ലാത്ത ബിരുദങ്ങൾക്ക് തുല്യത നൽകുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ കണ്ണൂർ സർവകലാശാല താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളിൽ നിന്ന് തുടർച്ചയായി പരാതികൾ ഉയർന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരം ഒരു നടപടിയുമായി കണ്ണൂർ സർവകലാശാല രംഗത്തെത്തിയിരിക്കുന്നത്. 2015 അധ്യയന വർഷം മുതൽ UGC distance education ബ്യൂറോയുടെ അംഗീകാരമില്ലാത്തവയ്ക്ക് അംഗീകാരം നൽകുന്ന നടപടിയാണ് ഇപ്പോൾ സർവകലാശാല നിർത്തിവച്ചിരിക്കുന്നത്. മാത്രമല്ല, നമുക്കറിയാം, ഒരു സർവകലാശാല കോഴ്സുകൾ അനുവദിക്കുമ്പോഴും അല്ലെങ്കിൽ അതിന് തുല്യത അനുവദിക്കുമ്പോഴുമൊക്കെ അതിന് ചില ചട്ടങ്ങൾ പാലിക്കേണ്ടതുണ്ട്. എന്നാൽ ഈ ഭാരതിയാർ സർവകലാശാല ഉൾപ്പെടെയുള്ള സർവകലാശാലകൾ അത്തരം നടപടികൾ പാലിക്കുന്നില്ല.